അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്ന് നമ്മളവിടുത്തെ കൂട്ടാൻ മീൻ കറിയാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു രണ്ട് സവാള ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തോനെ കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. മല്ലിമുളക് മഞ്ഞളും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ല വഴറ്റിയിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടാറിയിട്ട് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് മസാല അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി തന്നെ ഇടണം. എന്താ വെച്ചാൽ നമ്മൾ മസാലയിൽ സവാള ആണല്ലോ ഇട്ടിക്കണത്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി എണ്ണ ഒഴിച്ചതിന് ശേഷം അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട് അത് നല്ല മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച മസാല ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടാകും നോക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നല്ലൊന്ന് തള വന്നതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഈ നല്ല വഴറ്റിയതുകൊണ്ട് ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. എന്നാലും നല്ല തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുക. ഞാനിതാ കുഞ്ഞമത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ഞാനിത് വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ കുറേ തേങ്ങ അരച്ച് വെച്ചതും പിന്നെ വറ്റിച്ചതൊക്കെ മീൻകറി വെച്ചിരിക്കണം. പക്ഷെ ഇതിങ്ങനെ ഉള്ളത് ഞാൻ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും ഇട്ടിക്കണമെങ്കിലും കാണാത്തവരൊന്ന് കണ്ടോക്കിട്ടാ. ഇനി നല്ല തിളച്ച് വെന്തതിൻ്റെ ശേഷം നമ്മളെ കറിയൊക്കെ കുറുകി വന്നിട്ട് രണ്ട് കറിവേപ്പിലും കൂടെ തൂക്കി കൊടുത്താൽ നമ്മളെ കറി റെഡിയായി. ഉപ്പും പുളിയൊക്കെ അവരവരെ പാകത്തിന് ഇങ്ങനെ അങ്ങനെ ഇട്ടാൽ മതി. ഇനി നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം കുഞ്ഞിതാക്കി അരിഞ്ഞ പയറിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇത് വെച്ചാൽ ചിലപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് പയർ തന്നെ ഇക്കാരം ഉപ്പേരി, പക്ഷേ വേറെ പോലെ വെക്കും. എപ്പോഴും ഒരുപോലെ വെക്കൂല. ഒരു പ്രാവശ്യം വെറുതെ ഉള്ളി മുളകൊക്കെ ഒന്ന് വഴറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ തേങ്ങ കൊതുക്കിയിട്ടിട്ട് വെക്കും. അപ്പോൾ തേങ്ങ തേങ്ങയിൽ ചേർക്കേണ്ടത് തേങ്ങ തേങ്ങയിൽ ചേർക്കേണ്ടത് പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, വെളുത്തുള്ളി ആവശ്യമുള്ളവർ വേണമെങ്കിൽ ചേർത്തിയാൽ മതി. ഞാൻ എന്തായാലും ഒന്ന് ചേർത്തിക്കണം കേട്ടോ, പയറല്ലേ. അപ്പോൾ ഒരു വെളുത്തുള്ളിയും ചേർത്ത് നല്ല ചതച്ചതിന് ശേഷം നമ്മൾ ആ ഹാഫ് വേഗമായ പയറിലിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആവിക്കന്നെ വെച്ച്, ഒരു തുള്ളി വെള്ളം പാടില്ല കേട്ടോ, ആവിക്കന്നെ വെച്ച് വേവിച്ചെടുത്ത് നമ്മൾ പയറുപ്പേരി റെഡി ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മളെ വീട്ടിലത്തെ കറികൾ.